Haripad sree subhramannya swami kshethrathile ഒൻപതാം ഉത്സവദിനത്തിൽ നടന്ന വലിയ കാണിക്കയ്ക്ക് കാണിക്കയർപ്പിക്കാൻ ആയിരങ്ങളെത്തി. ഭക്തർ തങ്ങളുടെ ഒരു വർഷത്തെ സമ്പാദ്യത്തിന്റെ ഒരംശം ദേവന് സമർപ്പിക്കുന്ന ചടങ്ങാണ് വലിയ കാണിക്ക.
ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ഷേത്രത്തിലെ ചിത്തിര മഹോത്സവത്തിൽ ഭക്തർ ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു ചടങ്ങാണ് വലിയ കാണിക്ക. ദിവ്യരത്നങ്ങൾ പതിച്ച തങ്കത്തിൽ നിർമ്മിതമായ സുബ്രഹ്മണ്യസ്വാമിയുടെ തിടമ്പ് ആനപ്പുറത്തെഴുന്നള്ളിച്ച് ശ്രീകോവിലിന് മുന്നിലുള്ള ആനക്കൊട്ടിലിൽ നിർത്തും. ഇതിനു മുന്നിലായി സ്ഥാപിക്കുന്ന സ്വർണ്ണക്കുംഭത്തിൽ ഭക്തർക്ക് കാണിക്കയർപ്പിക്കാം. തങ്ങളുടെ ഒരു വർഷത്തെ സമ്പാദ്യത്തിന്റെ ഒരംശം ഭക്തർക്ക് ദേശദേവന് സമർപ്പിക്കുവാനുള്ള ചടങ്ങാണ് വലിയ കാണിക്ക. ഇത്തരത്തിൽ കാണിക്കയർപ്പിക്കുന്നത് വഴി ഐശ്വര്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ശനിയാഴ്ച പതിവ് സേവയ്ക്ക് ശേഷം രാത്രി 10:30-ഓടെയാണ് വലിയ കാണിക്ക ചടങ്ങ് ആരംഭിച്ചത്. കാണിക്കയർപ്പിച്ച് ദേവനെ കണ്ടുതൊഴുവാൻ ആയിരങ്ങളാണ് എത്തിയത്. പുലർച്ചെ 3 മണിവരെ കാണിക്കയർപ്പിക്കുവാനുള്ള ഭക്തരുടെ നീണ്ട നിര തന്നെ കാണാമായിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ഹരിപ്പാട് CI മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. SCV news, Harippad.